ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ, ജീവിതത്തിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള സത്യാവസ്ഥ ഷെയർ ചെയ്യുന്ന ഒരു കുട്ടി സ്റ്റോറി. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരിക്കലൊരു ടൂറിസ്റ്റ് ഒരു ദൂരത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം പോകുന്ന വഴിയിൽ കുറേ ആനകളെ കാണാനായിട്ട് ഇടയായി. അദ്ദേഹം അവിടെ വണ്ടി നിർത്തിയിട്ട് ആ ആനകളെല്ലാം ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ വലിയ വലിയ ആനകളെ എല്ലാം ഒരു ചെറിയ കയർ കൊണ്ടാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ആ ആനയൊന്ന് ആഞ്ഞു വലിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനും ഒന്ന് ഫ്രീ ആകാനും അതിന് സാധിക്കും. പക്ഷെ ഒരിക്കൽ പോലും അതിനായിട്ട് ആനകളൊന്നും ശ്രമിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടി തൊട്ടുള്ള പാപ്പൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ ആനകൾ ഈ കയറിനെ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കാത്തേ എന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഈ ഈ ആനകളെല്ലാം ചെറുതായി ഇരിക്കുന്ന സമയത്ത്, അഥവാ കുട്ടി ആനകളായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇതേ സൈസിലുള്ള കയർ കൊണ്ടാണ് ഇവരെ എല്ലാം കെട്ടിയിരുന്നത്. അന്ന് അവർക്ക് ഇതിനെയൊന്നും പൊട്ടിച്ച് പുറത്തു വരാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ വളരും തോറും തനിക്ക് ഇനി ഒരിക്കലും ഇതിനെ പൊട്ടിക്കാനായിട്ട് സാധിക്കില്ല എന്നവർ വിശ്വസിച്ചു തുടങ്ങി. അതുമാത്രമല്ല, പിന്നീട് ഒരിക്കലും അവരിതിനു വേണ്ടി ശ്രമിച്ചതുമില്ല. അങ്ങനെ അദ്ദേഹം ടൂറിസ്റ്റ് വളരെ അന്തം വിട്ടു പോയിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ആന ഒന്ന് ശ്രമിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് അതിന് സാധിക്കും. പക്ഷെ തനിക്ക് സാധിക്കില്ല എന്ന് വിശ്വാസത്തിൽ കൊണ്ട് വിശ്വാസം കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇതേ അവസ്ഥയിൽ, ആ ഒരു പഴയ അവസ്ഥയിൽ തന്നെ അവർ തുടർന്നു കൊണ്ട് പോകുന്നത് അല്ലേ? ഇങ്ങനെ തന്നെയാണ് നമ്മളിൽ പലരുടെയും ജീവിതം എന്ന് പറയുന്നതും. പണ്ടെങ്ങാനോ നമ്മൾ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി വളരെയധികം ഫോക്കസ്ഡ് ആയിട്ടുണ്ടാവും, അതിനുവേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ടാവും. നമ്മൾക്കത് എന്ത് എന്തുകൊണ്ടോ അന്നത് സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇനി ഇനി ഒരിക്കലും തനിക്ക് തൻ്റെ സ്വപ്നം അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുകയും അതുമാത്രമല്ല ആ സ്വപ്നം പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ? ഒരിക്കലും നിങ്ങളുടെ സ്വപ്നം പാടെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. തോറ്റു പോകും, തോറ്റോട്ടെ, തോൽക്കും തോറും വീണ്ടും വീണ്ടും നല്ലൊരു പുതിയ പുതിയ അറിവാണ്, പുതിയൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ പുതിയ അറിവും എക്സ്പീരിയൻസും നിങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, വീണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. അതുകൊണ്ട് തന്നെ ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കോൺഫിഡൻറ്റോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ so believe in yourself and be confident. Thank you for watching. Have a nice day. അപ്പോൾ ഇത്രയല്ല എന്റെ വീഡിയോ, ഒരു കുഞ്ഞു സ്റ്റോറിയാണ്. ഇത് നിങ്ങൾ വളരെയധികം ചിന്തിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു നല്ലൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ bye, take care, good night.